ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി എൻജിൻ വർക്കായിട്ട് നമ്മൾ ചെയ്യണതാണ്. അത് നമുക്ക് വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യണത്. അതായത് ഡാമേജ് ഉള്ള പാർട്സുകൾ മാറ്റി പുതിയ പാർട്സുകൾ സെറ്റ് ചെയ്ത് വൺ ഇയർ വാറണ്ടി, ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വാറണ്ടിയിലാണ് നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പോൾ അതിനകത്ത് ചെയ്യുന്ന വർക്കിൻ്റെ, അതായത് മാറ്റുന്ന പാർട്സുകളുടെയൊക്കെ ഒരു ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിലവിൽ നമുക്കതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റൊക്കെ നമ്മൾ പുതിയത് മാറ്റി പുതിയതാണ് റീസെറ്റ് ചെയ്യണത്. ഇതാണ് ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ്. അപ്പോൾ അത് നമുക്ക് വരുമ്പോഴത്തേക്കും മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ റേറ്റ് വരാം. ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ് ഇതാണ്. മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്യാം ഷാഫ്റ്റ് എൻജിൻ ഹെഡിനകത്ത് തന്നെയാണ്. ഹെഡിനകത്ത് തന്നെ ക്യാം ഷാഫ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതിന് എഴുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ സിലിണ്ടർ പിസ്റ്റൺ റിങ്സ് അടങ്ങുന്ന കിറ്റ്, സിലിണ്ടർ കിറ്റാണ്. സിലിണ്ടർ കിറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരാം. പിന്നെ അതിനകത്ത് തന്നെ ക്ലച്ച് ഡിസ്ക്, ക്ലച്ചിൻ്റെ പ്ലേറ്റ്, ക്ലച്ച് ഡിസ്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഉണ്ട്. ക്ലച്ച് പ്ലേറ്റ് വരുന്നുണ്ട്, സ്പാർക്ക് പ്ലഗ് വരുന്നുണ്ട്. ഗിയർ ബോക്സിൽ വന്ന ബെയറിങ്ങുകൾ, നാല് ബെയറിങ്ങുകൾ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഓയിൽ സീലിൻ്റെ കിറ്റ്, കിറ്റപ്പാടി, അതായത് എല്ലാ ഓയിൽ സീലുകളും മാറ്റുന്നുണ്ട്. ക്ലച്ച് ക്യാമിൻ്റെ സ്പ്രിങ് ഐറ്റംസ്, എഞ്ചിനകത്ത് തന്നെ ടൈമിങ് ചെയിൻ, ടൈമിങ് ചെയിനും അതിൻ്റെ വീലുകളടക്കം വന്ന യൂണിറ്റാണ്. നാനൂറ്റി അമ്പത് രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരാം. പിന്നെ അതേപോലെ തന്നെ packing kit, packing kit full kit എടുക്കാൻ അഞ്ഞൂറ്റി പതിനെട്ട് രൂപ വരുന്നുണ്ട്. അതേപോലെ എഞ്ചിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ ഡാമേജുള്ള പാർട്സുകളെല്ലാം തന്നെ മാറ്റിയിട്ട് പുതിയതാണ് റീസെറ്റ് ചെയ്യുക. അപ്പോൾ അത് നമുക്കൊരു വൺ ഇയറാണ് വാറണ്ടി, അതായത് ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ. അതിനെ വാറണ്ടിയിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററിനുള്ളിൽ ഫിൽട്ടർ ക്ലീനിങ് ഉണ്ട്. പിന്നെ ഓരോ നാല് മാസം കൂടുമ്പോഴും ജനറൽ സർവീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സർവീസ് വരും വാറണ്ടി പീരീഡിൽ. ആ മൂന്ന് സർവീസും ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ വേണം. കാരണം ഒരു കാരണവശാലും അത് പെൻഡിങ് വരുത്താൻ പാടില്ല. കാരണം വാറണ്ടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ക്ലെയിം വന്നാൽ നമുക്കതൊരു റിജക്ഷന് കാരണമാവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കൃത്യമായിട്ട് ആ പീരീഡുകളിൽ കറക്റ്റ് സർവീസ് ചെയ്ത് പോകാന്നുള്ളതാണ്. ഓരോ മൂവായിരം കിലോമീറ്ററിൽ ഓയിൽ ചേഞ്ച്, അത് നമ്മുടെ ഓട്ടത്തിൻ്റെ അനുസരിച്ചിട്ട് ചിലപ്പോൾ നേരത്തെ ഇപ്പോൾ നാല് മാസത്തിനുള്ളിലാണ് സർവീസ് വന്നെങ്കിലും അത്യാവശ്യം ഓട്ടമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നേരത്തെ ഓയിൽ ചേഞ്ച് വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവറേജ് ഇപ്പോൾ ഒരു നൂറ് കിലോമീറ്ററൊക്കെ ഒരു ദിവസം ഓടണമെന്നുണ്ടെങ്കിൽ ആ വണ്ടി ഏകദേശം ഒരു അത്യാവശ്യം മുപ്പത് ദിവസം വണ്ടി ഓടണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു മാസത്തിൽ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസത്തിനുള്ളിൽ നമുക്ക് സാധാരണ രീതിയിൽ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഓയിൽ ചേഞ്ചൊക്കെ കമ്പൽസറി ആയിട്ട് മൂവായിരം കിലോമീറ്റർ തന്നെ ചെയ്യണം. സർവീസ് ജനറലായിട്ടുള്ള സർവീസ് പറഞ്ഞാൽ നാല് മാസം കൂടുമ്പോഴാണ് വാറണ്ടി പീരീഡിലുള്ളത്. അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവണമെന്നുള്ളതാണ് നമുക്കതിൻ്റെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനായിട്ട് പറയാം. അതേപോലെ ഫസ്റ്റിലത്തെ ഫിൽട്ടർ ക്ലീനിങ് അത് കറക്റ്റ് ആണെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം എന്തെങ്കിലും പ്രോബ്ലമോ എന്തെങ്കിലും വണ്ടിയാണ്, അപ്പോൾ അതിൻ്റെ എൻജിൻ സംബന്ധമായിട്ട് നമ്മളിപ്പോൾ അത്യാവശ്യം പൈസ മുടക്കി ചെയ്യണ കേസുള്ളൂ. അപ്പോൾ എൻജിൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വന്നാൽ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഭാഗങ്ങൾ കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ തന്നെ ഡിസ്ക്രിപ്ഷനിനകത്ത് അതിൻ്റെ വാറണ്ടിയുടെ ചെയ്യേണ്ട രീതികൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് വാറണ്ടി കിട്ടുള്ളൂ. അത് പ്രത്യേകം എടുത്ത് പറയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ വർക്ക് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏകദേശം ശനിയാഴ്ചയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കാവുന്ന രീതിയിലാണ് ചെയ്യണേ. ശനിയാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് വണ്ടി കംപ്ലീറ്റ് ചെയ്ത് ഇറക്കാനായിട്ട് പറ്റും. ഓക്കെ.